ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് കിളിമാനൂരാട്ടോ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടുന്ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള കിളിമാനൂർ എന്നുള്ള സ്ഥലത്താണ് ഈ വാട്ടർഫാൾസ് ഉള്ളത്. ഈ വാട്ടർഫാൾസിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻമുട്ടി വാട്ടർഫാൾസ് എന്നാണ്. ഈ സെയിം പേര് തന്നെ വേറൊരു വാട്ടർഫാൾസും അറിയപ്പെടുന്നുണ്ട്. അത് വേറെ റൂട്ടാണ്. അത് വെഞ്ഞ വെഞ്ഞാറമ്മൂട് വേങ്കമല ദേവീക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ്. ഇതിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിമാൻ റോഡിൽ കൂടെ റോഡിൽ തന്നെ അങ്ങ് എത്തണ്ട, അതിന് മുന്നേ തന്നെ ഉള്ളൊരു ഇതാണ്. എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ അറിയില്ല. അപ്പം നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ മുമ്പോട്ട് കടന്നു പോകണം. വീഡിയോ എടുക്കാനുള്ള ഒരു സാവകാശമൊന്നും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ അടിപൊളി പ്ലേസായിരുന്നു. പിന്നെ കപ്പിൾസൊക്കെ ആയിരുന്നു.
മുടിയൊക്കെ തൂങ്ങണ്.
നമ്മൾ ചെന്നപ്പോൾ കൂടുതൽ കപ്പിൾസായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കപ്പിൾസിന് പറ്റിയ സ്ഥലമാണ്. പിന്നെ ഫാമിലിയും വരുന്നുണ്ട്. പിന്നെ അപകട സാധ്യത ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ കേട്ടറിവ്. വേറെ പ്രശ്നമൊന്നുമില്ല. അടിപൊളി സ്ഥലമാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ചെയ്യാം. പിന്നെ മലവെള്ളം ആണ് വരുന്നത് കൊണ്ടാണ് ഇത്ര കളർ വ്യത്യാസമെന്നാണ് പറയുന്നത്. ഇപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയുന്നു, അറിയില്ല എനിക്ക്. പിന്നെ ഇവിടെ നമ്മൾ ഫുള്ള് സ്ഥലം ആദ്യം കണ്ട് ആസ്വദിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഉച്ച സമയത്തോ രാവിലെയോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവിടെ പോയി കളിക്കാം.
വാ, മറ്റേത് ഒന്നേ വീഴും, ഇത് രണ്ടെണ്ണം വീതം താഴെ.
കാരണം കുറേ മരങ്ങളുള്ളത് കൊണ്ട് ഫുള്ള് തണലാണ്.
എന്റെ ഫോണോട് വെച്ചോ.
അതുകൊണ്ട് നമുക്കവിടെ കുട്ടികളെ കൊണ്ടുപോയിട്ട് സുഖമായിട്ട് നമുക്ക്
ഞാൻ വീണ ഇത് പൊട്ടും.
അത് പൊട്ടിയല്ലേ വാങ്ങിച്ചത്.
അവിടെ നിന്ന് കളിക്കാം.
ബുബി ഇഷ്ടായാ? ഇഷ്ടായാ? എങ്ങനെയുണ്ട്?
സൂപ്പർ ഒന്നുമല്ലേ?
സൂപ്പർ. എവിടെ പോണ ബൂബി? കായല്ല, കടല്ല.
തുള്ളി വരണം.
ആ, തുള്ളി വരണ കടലിൽ പോവേണം ബൂബി. കുഞ്ഞേടാ പോണ? വീട്ടിൽ പോണ? ബീച്ചിൽ പോണ? ബീച്ചിൽ പോണാടി? പോവാ, നമുക്ക് കളിക്കാൻ പോവാ. ആ, എന്നാ ശരി, ബൈ. താഴെ ഇറങ്ങാൻ പെടുന്ന പാടുകളാണ് ഗൈസ്. പിള്ളേരെ കൊണ്ട് വന്നുള്ള കുഴപ്പങ്ങളാണ് ഗൈസ്. ഗൈസ്, ഇവിടെ ഫുള്ള് കപ്പിൾസ് ആണ് ഗൈസ്. ഇവര് കുട്ടീസ് ആണ് ഗൈസ്. അവിടെ കുറെ കപ്പിൾസ്.
നമ്മള് കുട്ടികളെ കൊണ്ടുവന്ന
അതെ, ഇത് കുട്ടീസ്.
എടി അവിടെ ഇറങ്ങിട്ട്
ബൂബി മമ്മിയുടെ കൂടെ ബാബാ.
നിക്കറങ്ങോട്ട് നിക്കറോട് പോയി.
ബൂബി
ഞാൻ കൂടെ പറഞ്ഞു ചേട്ടാ.
എന്ത് ചെയ്യണ? അത്
മീൻ പിടിക്കണ.
കിട്ടിയാലോ?
ഓ, ഒന്നിനെ കിട്ടി,
ഏ, എത്ര എണ്ണം കിട്ടി?
ഒന്നിനെ കിട്ടി. പക്ഷെ ചാടി. എന്താ?
ചെരുപ്പാ. അയ്യോ, വാട്ടർ കേറക്കോ. വാട്ടർ ആ ചെരുപ്പിട്ട് മീൻ പിടിക്കായിരുന്നു. Thank you അമ്മോയ്, നല്ല കാര്യം ചെയ്ത്.
ഇനി അത് പറഞ്ഞു.
പിക്കുവാണ്ടി എടുത്ത് പോയി നിൽക്കുമ്പോ മീൻ കുരുകുരാ വരും.
ഇവിടെ തന്നെ അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാണ്. ഇതുവഴി കയറി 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 കൊറേ അങ്ങ് പോണം. വഴിയൊക്കെ കയറി പോണം ഗൈസ്. അയ്യോ,
എന്നെ കൂടെ എടുത്തോ.
കയറി വരുന്നുണ്ട്.
റിസ്ക്.
അട്ടയുണ്ട് ഗൈസ്, അട്ട അട്ട.
അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ നിന്ന് എൻജോയ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്. പോവാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. പോകുന്ന വഴിക്ക് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു നേരെ വീട്ടിലേക്ക് പോയി. അടുത്ത വീഡിയോ ആയി വരും വരെ ബൈ.